ഹായ് ഫ്രണ്ട്സ്, Gopu's Journeyയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ തന്നെ ഇഷ്ടപ്പെടുന്ന ഒരു സ്വീറ്റ് ഐറ്റമാണ് ഞാനിന്ന് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഈ പുഡിംഗ് തയ്യാറാക്കുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്തു വെക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനായി ഞാൻ 1/4 കപ്പ് പാലിൽ 1.5 ടീസ്പൂൺ കസ്റ്റാർഡ് പൗഡർ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കണം. ഒട്ടും കട്ട കൂടാതെ തന്നെ നമുക്ക് മിക്സ് ചെയ്ത് വെക്കേണ്ടതുണ്ട്. ഇത് വാനില ഫ്ലേവറുള്ള കസ്റ്റാർഡ് പൗഡറാണ്. വാനില ഫ്ലേവർ ഇല്ലാന്നുണ്ടെങ്കിൽ പേടിക്കണ്ട, അതിന് നമുക്ക് വേണമെങ്കിൽ ഒരു 2 തുള്ളി വാനില ചേർത്താൽ മതി. ഇനി ഞാൻ ബ്രെഡ് വെച്ചിട്ടാണ് ഈ പുഡിംഗ് റെഡിയാക്കണത്. അതിനായിട്ട് നമുക്ക് ബ്രെഡുകളെടുത്ത് 4 അരികും നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഒരു അറേബ്യൻ മിൽക്ക് പുഡിങ്ങാണ് ഞാനിവിടെ റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്താനും മറക്കരുത്. കൂടെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. കുട്ടികൾ സ്കൂളിൽ നിന്നും വരുമ്പോഴേക്കും നമുക്ക് തയ്യാറാക്കി വെക്കാവുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ കുറച്ച് തണുപ്പിക്കാനുള്ള ഒരു സമയം കിട്ടും. എല്ലാ കുട്ടികളുടെ മുന്നിൽ നമ്മൾ ഉണ്ടാക്കുമ്പോൾ അവർക്ക് ഉണ്ടാക്കിയ വശം തന്നെ നമ്മൾക്ക് അവർക്കൊരു ക്ഷമ ഉണ്ടാവില്ല. ക്ഷമ എന്ന് വെച്ചാൽ കുട്ടികൾക്ക് മാത്രമല്ല, നമുക്ക് വലിയവർക്കും ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ രാവിലെ ഉണ്ടാക്കി കുട്ടികൾ വൈകിട്ട് വരുമ്പോഴത്തേക്കും കൊടുക്കാൻ പറ്റിയ ഒരു നല്ലൊരു ഐറ്റമാണ്. അപ്പം നമുക്ക് ബ്രെഡുകളെല്ലാം നമ്മൾ 4 സൈഡും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കിങ്ങിലേക്ക് പോവാം. അതിനായി ഞാൻ 1/2 ലിറ്റർ പാലാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഒരു പാത്രം അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ഞാൻ 1/2 ലിറ്റർ പാലൊഴിച്ച് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. തിളയ്ക്കുന്നതിന് മുമ്പ് ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് മധുരം ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ മിൽക്ക് മെയ്ഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. മിൽക്ക് മെയ്ഡ് അല്ലെങ്കിൽ പഞ്ചസാര ആയാലും നമുക്ക് യൂസ് ചെയ്യാം. മധുരത്തിൻ്റെ അളവും ഇപ്പോൾ നമുക്ക് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് യൂസ് ചെയ്യാം. ഞാനിതൊരു മീഡിയം ലെവലിലുള്ള ഒരു മധുരമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇനി ഇത് നമുക്ക് പാല് അധികം തിളയ്ക്കണമെന്നില്ല. ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ഞാൻ 3 ടേബിൾ സ്പൂണാണ് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്തിട്ടുള്ളത്. നെസ്ലേയുടെ മിൽക്ക് മെയ്ഡാണ് ഞാൻ യൂസ് ചെയ്യണത്. ഞാൻ 3 ടേബിൾ സ്പൂൺ കണ്ടൻസ്ഡ് മിൽക്കിലെടുത്ത് കട്ട പിടിക്കാത്ത രീതിയിൽ നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് വാനില എസൻസ് 2 ഡ്രോപ്സ് ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള കസ്റ്റാർഡ് മിൽക്കും കൂടി ചേർക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഒരിത്തിരി തിക്ക് പരുവത്തിൽ വരണ വരെ നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം. ഈ മിൽക്ക് നല്ല കട്ടയാവേണ്ട കാര്യമില്ല. നമുക്ക് അത്യാവശ്യം ഒന്ന് കുറുകി സെറ്റാവണ രീതിയിൽ ആവുമ്പോൾ നമുക്കത് ഓഫ് ചെയ്ത് തണുക്കാനായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം.
ഇനി പുഡിങ്ങിലേക്ക് നമുക്ക് ഫ്രഷ് ക്രീം കൂടി ചേർക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ അമുലിൻ്റെ ഫ്രഷ് ക്രീമാണ് ഞാൻ യൂസ് ചെയ്യണത്. അത് 250 ml fresh ക്രീമാണ്. അത് ഞാനൊരു ബൗളിലേക്ക് ഫുള്ളായിട്ട് ഒഴിക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് 3 ടേബിൾ സ്പൂൺ തന്നെ മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതാ നമ്മുടെ എല്ലാ ഐറ്റംസും റെഡി ആയി കഴിഞ്ഞു. ഇനി ഒരു ട്രേയിൽ സെറ്റ് ചെയ്യേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. അതിന് നമുക്ക് ഇഷ്ടമുള്ള പാത്രം നമുക്ക് യൂസ് ചെയ്യാം. ഞാനിത് എൻ്റെ കയ്യിൽ ഒരു കേക്ക് ട്രേ ഉണ്ടായിരുന്നു, അപ്പോൾ അതിലാണ് ഞാൻ സെറ്റ് ചെയ്യണത്. അപ്പോൾ എല്ലാ ബ്രെഡും നമുക്കൊരു ഗ്യാപ്പ് പോലും വരാത്ത രീതിയിൽ നിരത്തി വെക്കാം ആദ്യം തന്നെ. ദാ ഒരു ലെയറ് ബ്രെഡ് നിരത്തി കഴിഞ്ഞു. ഇനി നമുക്ക് ആദ്യം ഒഴിക്കേണ്ടത് കസ്റ്റാർഡ് മിൽക്കാണ്. അപ്പോൾ അത് നമുക്ക് എല്ലാ അരികിലേക്കും വരുന്ന രീതിയിൽ തന്നെ ഒഴിക്കണം. മൊത്തം സൈഡുകളൊക്കെ ഫില്ലായിരിക്കണം. ഒരു സ്പൂൺ വെച്ച് എല്ലാ കോർണറിലേക്കും നമ്മൾ ഒഴിച്ചു കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചേർക്കാനുള്ളത് ഫ്രഷ് ക്രീമാണ്. ഫ്രഷ് ക്രീമും ഇതുപോലെ തന്നെ കുറച്ച് കുറച്ചേശായിട്ട് നമ്മൾ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്കൊരു സ്പൂൺ വെച്ച് ഒന്ന് നിരത്തി കൊടുക്കണം. ഇനി നമുക്കിഷ്ടമുള്ള നട്ട്സ് നമുക്കിതിലേക്ക് യൂസ് ചെയ്യാം. ബദാമോ പിസ്തയോ അണ്ടിപ്പരിപ്പോ എന്ത് വേണമെങ്കിലും നമുക്ക് ഈ നട്ട്സുകൾ ഇതിലേക്ക് യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഇതിലേക്ക് കാഷ്യൂ നട്ട്സ് മാത്രമേ എൻ്റെ കയ്യിലുണ്ടായുള്ളൂ. അപ്പോൾ ഞാൻ അതാണ് ഇതിലേക്ക് ചെറുതാക്കി പൊടി പൊടിയായിട്ട് നുറുക്കിയിട്ട് ചേർത്തിട്ടുള്ളത്. ഫ്രഷ് ക്രീം ഒഴിച്ച് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ആ പാത്രം ഒന്ന് ടാപ്പ് ചെയ്യുമ്പോൾ നമുക്കത് അതിൻ്റെ ഉള്ളിലേക്ക്, അതായത് ബ്രെഡിൻ്റെ ഉള്ളിലേക്ക് എല്ലാം ഒന്ന് ഇറങ്ങി ചേർന്നോളും. ഇനി ഇതുപോലെ തന്നെ ഓരോ ലെയറും നമുക്ക് ചെയ്തെടുക്കേണ്ടതുണ്ട്. അതിനായിട്ട് നമുക്ക് വീണ്ടും ബ്രെഡ് നിരത്തി വയ്ക്കുക. അതിൻ്റെ മുകളിലേക്ക് കസ്റ്റാർഡ് മിൽക്ക് ഒഴിക്കാം. അതിന് ശേഷം നമുക്ക് ഫ്രഷ് ക്രീം ഒഴിക്കാം. എന്നിട്ട് നട്ട്സ് ഇടാം. അങ്ങനെ എത്ര ലെയറാണോ സെറ്റ് ചെയ്യണത് അതേപോലെ തന്നെ നമുക്ക് ഫുള്ളായിട്ട് ചെയ്തെടുക്കാം. ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പുഡിങ് തന്നെയാണിത്. ഒരു ഗസ്റ്റ് വരണോ എന്നറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതൊന്ന് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അങ്ങനെ എല്ലാം ദേ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കാം. ഒരു മണിക്കൂറെങ്കിലും മിനിമം വെച്ചിട്ട് ഉപയോഗിക്കുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റ്. ഞാനിപ്പോൾ ഇത് വെച്ചതിന് ശേഷം ഞാനൊന്ന് പുറത്ത് പോയി ഒരു 3-4 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് സെറ്റായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ മോന് കഴിക്കാൻ കൊടുക്കുകയാണ്. കാരണം വീട്ടിലുണ്ടായിരുന്നെങ്കിൽ ഇത്ര നേരമൊന്നും ഇരിക്കില്ല. ഇതിപ്പോൾ പുറത്ത് പോയത് കൊണ്ട് മാത്രം ഇത്ര നേരം ഫ്രിഡ്ജിൽ ഇരുന്നു. അപ്പോൾ ഞാനിത് സെർവിങ് ബൗളിലേക്ക് നമുക്കിത് എടുക്കാം. നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട്. നന്നായിട്ട് നല്ലൊരു ടേസ്റ്റാണ്. ഇത് വായിലിടുമ്പോഴത്തേക്ക് നന്നായിട്ട് ഇങ്ങനെ അലിഞ്ഞു പോകും. അത്രയധികം സെറ്റായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അറിയിക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.